നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ് അഡലൈഡിലാണ്. ഡിസംബർ 6 മുതൽ ഡിസംബർ 10 വരെയാണ് ആ ടെസ്റ്റ് നടക്കുക. ഡേ നൈറ്റ് ടെസ്റ്റാണ്, പിങ്ക് ബോൾ ടെസ്റ്റാണ്. ആ ടെസ്റ്റിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ പ്രതീക്ഷ തീർച്ചയായിട്ടും കിങ് Kohli യിലാണ്. ഇത് വെറുതെ പറയുന്നതല്ലെന്നേ. അഡലൈഡിലെ കിങ് Kohli മിന്നും പ്രകടനം നടത്തിയിട്ടുള്ളത് പലവട്ടമാണ്. ഏതായാലും ആ അഡലൈഡ് ടെസ്റ്റിന് മുന്നോടിയായിട്ട് നാളെ കാൻബറയിൽ, ഓസ്ട്രേലിയൻ ക്യാപിറ്റലിൽ ഒരു 2 ഡേ മാച്ച് ആരംഭിക്കുന്നുണ്ട്, ഇന്ത്യയും പ്രൈം മിനിസ്റ്റേഴ്സ് 11-ഉം തമ്മിൽ. അതിൽ ഡേ നൈറ്റ് മത്സരമല്ല, പക്ഷേ പിങ്ക് ബോളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ Rohit ഉം സംഘവും ഓൾറെഡി കാൻബറയിൽ ആ മത്സരത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. കിങ്ങും ഹിറ്റ്മാനും പിന്നെ നമ്മുടെ Yashasvi Jaiswal ഉം എല്ലാം ചേർന്നുകൊണ്ട് അഡലൈഡിലും തീ പടർത്തുമെന്ന് കരുതാം. ഏതായാലും കിങ്ങിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കണം. നമ്മളൊന്ന് നോക്കിയാണ് ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറികളുടെ കണക്ക് നോക്കുമ്പോൾ അഡലൈഡിൽ മാത്രം അദ്ദേഹം 3 സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. 3 സെഞ്ചുറികൾ, ആകെ 7 സെഞ്ചുറികളാണ് അദ്ദേഹം ഓസ്ട്രേലിയയിൽ വെച്ച് നേടിയിട്ടുള്ളത്. അതിൽ 3 എണ്ണവും അഡലൈഡിലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ സെഞ്ചുറി 2012 അഡലൈഡിൽ 116 റൺസ്, 213 പന്തുകൾ നേരിട്ടുകൊണ്ട് 116 റൺസ്. പിന്നെ 184 പന്തുകൾ നേരിട്ട് 115 റൺസ് 2014 അഡലൈഡിൽ അദ്ദേഹം കുറിക്കുന്നു. 2014 വീണ്ടും 175 പന്തുകൾ നേരിട്ട് 141 റൺസിൻ്റെ ഒരു കിടിലൻ സെഞ്ചുറിയും. പിന്നെ മെൽബണിൽ അദ്ദേഹത്തിൻ്റെ ഒരു സെഞ്ചുറി ഉണ്ട്, 272 പന്തുകൾ നേരിട്ടുകൊണ്ട് അദ്ദേഹം നേടിയ 169 റൺസ്. സിഡ്നിയിൽ 2015 അദ്ദേഹത്തിന് സെഞ്ചുറി ഉണ്ടായിരുന്നു, 230 പന്തുകൾ നേരിട്ടുകൊണ്ട് നേടിയ 147 റൺസ്. പെർത്തിൽ 2018 257 പന്തുകൾ നേരിട്ട് 123 നേടിയിരുന്നു. കൂടാതെ ഈ കഴിഞ്ഞ ടെസ്റ്റിൽ പെർത്തിൽ അദ്ദേഹം സെഞ്ചുറിയിലേക്ക് പോയല്ലോ. അങ്ങനെ ടോട്ടൽ 7 സെഞ്ചുറികളാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതിൽ 3 എണ്ണവും പിറന്നത് അഡലൈഡിലാണ്. വീണ്ടും ഒരു സെഞ്ചുറി കൂടി അഡലൈഡിൽ പിറക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. BGTയിലെ രണ്ടാം മത്സരവും ടീം ഇന്ത്യക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റിയാൽ WTC final എന്ന സ്വപ്നം അത്രയൊന്നും അകലെയാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.